അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനുഷ്യൻ്റെ അകവും പുറവും നന്നാകുന്നതിന് വേണ്ടിയാണ്, ആത്മസംസ്കരണത്തിന് വേണ്ടിയാണ് ഔലിയാക്കളുടെ വഴിയിൽ എന്ന് പറഞ്ഞിട്ട് ത്വരീഖത്തിൽ ജനങ്ങളൊക്കെ ആളുകളൊക്കെ പോകാറുള്ളത്. പക്ഷേ പോയത് കള്ളത്വരീഖത്താണെങ്കിൽ അകവും പുറവും ചീത്തയായിരിക്കും. കള്ളത്വരീഖത്തിലാണോ അല്ലേ എന്നതിൻ്റെ വ്യക്തമായ സൂചന അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ കാണും. ആലിമീങ്ങൾക്കെതിരെ, ശരീഅത്ത് പറയുന്ന പണ്ഡിതന്മാർക്കെതിരെ, ഹക്കും ബാത്തിലും പറഞ്ഞു കൊടുക്കുന്നവർക്കെതിരെ നഖശിഖാന്തം തോന്നിയാസം പറഞ്ഞുകൊണ്ടിരിക്കും. കുരുവട്ടൂരി ത്വരീഖത്ത് എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും ഫ്രോഡുകളുടെ ത്വരീഖത്ത്, ഏറ്റവും ഫ്രോഡുകളുടെ ഒരു ഗ്യാങ്, ഓവാലത്തുമരിക്കുന്ന പയ്യന്മാർ പോലും പറയാൻ നാണിക്കുന്ന വിധത്തിലാണ് അവർ ഈ സമൂഹത്തിലെ പണ്ഡിതന്മാരെ പരിചയപ്പെടുത്തുന്നത്. പമ്പേസ് മൗല എന്ന് വിളിക്കപ്പെടുന്ന അവരുടെ നേതാവ് ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദിനെ പറ്റി പരിചയപ്പെടുത്തുന്നത് കേട്ടോക്കി.
എന്താ പേരോടിന്റെ ഉദ്ദേശം? ഇബ്നു ഹജറുൽ ഹൈത്തമി ഇബ്നു തൈമിയനെ തുറന്നു കാണിച്ച പണ്ഡിതനാണ്. ആ വാദം ആരും എടുക്കരുത് എന്നുള്ളതിലേക്കൊരു ഏണിപ്പടി വെച്ചു കൊടുക്കുകയാണ് ഈ ശൈത്താൻ. ഇവനേക്കാൾ അതപ്പതിച്ചവൻ ആരുണ്ട്?
കേൾക്കുന്നുണ്ടോ? വീട്ടിൽ വിളിക്കുന്ന അതേ വിളിയാണ് പൊതുവേദി കയറിയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവന്മാർ പറയുന്നത് എന്താണ്? ഈ രൂപത്തിലൊക്കെ പദപ്രയോഗം നടത്തി ആലിമ്യങ്ങളെ പുച്ഛിച്ചു അവഹേളിച്ച് മുന്നോട്ട് പോകുന്ന ഇവന്മാർ ശംസുൽ ഉലമാന്റെ വഴിയിലാണെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. മറ്റൊരു മൗല ഉണ്ടല്ലോ, ഒതുക്കുങ്ങൽ മൗല, പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോക്കി.
അതിൽ നമ്മൾ പറഞ്ഞ അതിന്റെ അപ്പുറത്ത് ശൈഖ് മുരീദ് കളിയോ വേറെന്തെങ്കിലും കോപ്രായങ്ങളോ അല്ലത്. DK ഉസ്താദിന്റെ വഴിയാ, കണ്ണിയത്ത് ഉസ്താദിന്റെ വഴിയാ, ഖുതുബി മുഹമ്മദ് മുസ്ലിയാരെ വഴിയാ, ചെറുശ്ശേരി ഉസ്താദിന്റെ വഴിയാണ്. ഇത് ഞങ്ങൾ തുറന്നു പറയുകയല്ലേ.
ഈ പറഞ്ഞവരൊന്നും വഴിയിലല്ല ഇജ്ജുള്ളത്. ഇവരൊന്നും എൻ്റെ വാദം ബാധിക്കുന്നവരല്ല. ശംസുൽ ഉലമാന്റെ കാലത്ത് സമകാലികരായ കള്ള ശൈഖന്മാരും കള്ള ത്വരീഖത്തുകാരും വന്ന സമയത്ത് മഹാനായ ശംസുൽ ഉലമ ശക്തമായി എതിർത്തിട്ടുണ്ട്, നഖശിഖാന്ത് എതിർത്തിട്ടുണ്ട്. നൂരിഷ വന്നപ്പോൾ അതുപോലെ തന്നെ മറ്റേ ഒരുപാട് ആൾക്കാർ, ആലുവ അടക്കമുള്ള ആളുകളൊക്കെ വന്നപ്പോൾ ശക്തമായി എതിർത്തിട്ടുണ്ട്. ചാത്തമംഗലം സുലൈമാനെ പോലും മട്ടൽ മുറിച്ച് അടിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഷെയ്ഖ് ചേക്കുട്ടി പാപ്പ എന്ന് പറയുന്ന ഈ കുരുവട്ടൂർ ഹംക്കെങ്ങാനും ആ കാലത്തുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ടവർ പച്ചമട്ടൽ മുറിച്ചാണ് മൂർത്താവിന് അടിക്കുമായിരുന്നു. എന്നിട്ടിപ്പോൾ ശംസുലമാൻ്റെ വഴിയിലാന്ന് പറയുന്നത്. ഈ ശംസുലമാക്കും കണ്ണിയത്ത് ഉസ്താദിനും അതുപോലെ പറഞ്ഞ് ഈ പറഞ്ഞ് എണ്ണിയ ഓക്കെ ഉസ്താദിനടക്കമുള്ള ആളുകൾക്കൊക്കെ പേച്ചിക്കണം സമസ്ത തന്നെ 40 പേച്ച പ്രസ്ഥാനമാണെന്നൊക്കെ യാതൊരു എളുപ്പമില്ലാതെ പറഞ്ഞവനാകും ശംസുലമാൻ്റെ വഴിയിലാണത്രേ. എടോ, ശംസുലമായിൽ നിന്ന് വിജ്ഞാനം കിട്ടിയ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ എന്താണ് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ പറ്റി അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്?
അതിനു മുമ്പ് നമ്മളെ പമ്പേഴ്സിൻ്റെ ഒരു വർത്താനം കൂടി നിങ്ങൾ കേട്ടോക്കാം.
ഇത് ഇന്നങ്ങനല്ല. ആരാ എന്താ ഒന്നും നോട്ടല്ല. ആർക്കും ഏത് ചെറിയ കുട്ടി മശായിഖന്മാരെ മേൽ കുതിര കയറാണ്. മടവൂർ ശൈഖ് ഒരു മജ്ദൂബായിരുന്നു എന്നല്ലേ പുതിയതായി നമ്മൾ പഠിപ്പിക്കുന്ന ചില ആളുകൾ പഠിപ്പിക്കുന്നത്.
മടവൂർ ഷേഖ് ഒരു മജ്ദൂബായിരുന്നു എന്ന് പുതിയ ആളുകളല്ല, പഴയ ആളുകൾ. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദൊക്കെ വഫാത്തായിട്ട് എത്ര കൊല്ലായി? മൂപ്പര് തന്നെ മൂപ്പര് ഹയാത്ത് കാലത്ത് പറഞ്ഞിരുന്നു. മരിച്ചിനകത്ത് മൂപ്പര് പറയാൻ പറ്റൂല എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. മൂപ്പര് ഹയാത്ത് കാലത്ത് പറഞ്ഞിട്ടുണ്ട് മജ്ദൂബാണ് എന്ന്. ഏത് കുട്ടിക്കും കുതിര കയറാന്ന്. ഒരു കുട്ടിയും ഒരു ഷേഖിൻ്റെ നേരം കുതിര കയറുന്നില്ല. കുതിര കയറ്റം തന്നെ സുന്നികളെ പരിപാടിയല്ല. അത് കുതിരയാക്കണേ കുതിരയാക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നതും കുതിര കയറുന്നതൊക്കെയും കള്ളത്തൊരീക്കത്തര പരിപാടിയാണ്. കള്ള ശേഖന്മാർക്കെതിരെ ഏത് കുട്ടിയും കുതിര കയറും. കാരണം തലച്ചോറുള്ളവർക്കൊക്കെ മനസ്സിലാവും ഇത് കള്ളത്തരാന്നുള്ളത്. തലച്ചോറിൻ്റെ സ്ഥാനത്ത് നായ്ക്കാഷ്ടമാണെങ്കിൽ അത് മനസ്സിലാവൂല്ലാനും. എന്നിട്ട് ഇപ്പം പറയുകയാണിത് പുതിയ സംഭവമാണ്, ബഹുമാനപ്പെട്ട മടവൂർ ഷേഖ് മജ്ദൂബായിരുന്നു എന്നുള്ളത്. ജതുബിൻ്റെ ഹാല് മൂപ്പർക്ക് ഉണ്ടായിട്ടുണ്ട്. സമകാലികരായ പല ആൾക്കാരും അത് അനുഭവിച്ചവരാണ്. അതുകൊണ്ട് മൂപ്പര് വലിയല്ല എന്നല്ലേ പറയുന്നത്. ഇനി നോക്ക്, നീ വഴിയിലാണ് എന്ന് പറയപ്പെടുന്ന ശംസുൽ ഉലമാൻ്റെ വഴിയിലാണ്, ചെറുശ്ശേരിയുടെ വഴിയിലാണെന്ന് പറഞ്ഞപ്പോൾ ആ ചെറുശ്ശേരി സൈനുദ്ദീൻ മൗലിയർ എന്താ പറഞ്ഞത്?
CM എന്ന് പറഞ്ഞത് ഒരു മജിദൂബായ ഒലീജ, ഒരു മജിദൂബായ ഒലീജ. മൂപ്പര് ചിലപ്പോ നമ്മൾ സ്റ്റേജിൽ നമ്മൾ കാണൂല. നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണ ഞാൻ കണ്ടു. മജിദൂബ് ജതുബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണ്.
മർഹൂം ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ പറഞ്ഞ ഈ കാര്യം ഇനി വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ച് ചെറുശ്ശേരിയുടെ ത്വരീഖത്തിലാണ് ഇജ്ജ് എന്നാണ് ഇനി പലപ്പോഴും പറയാറുള്ളത്. നിങ്ങൾക്ക് എന്ത് ത്വരീഖത്തങ്ങായി? അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ത്വരീഖത്തുമല്ല ഷെയ്ഖും കളിയൊന്നുമല്ല, നിങ്ങൾ വെറും ഗുണ്ടാ ഗ്യാങ്ങുകൾ മാത്രമാണ്. ഫ്രോഡുകളുടെ, അസൂയക്കളുടെ, അല്ലെങ്കിൽ ഹൃദയം ദുഷിച്ച ആളുകളുടെ ഒരു ഗ്യാങ്. സാധാരണഗതിയിൽ വാഴത്തുമേലൊക്കെ തമ്പടിക്കാറുള്ളത് നിങ്ങളേതെങ്കിലും ഗുരുക്കളെ ഓഫീസിലായിരിക്കുന്നു മാത്രം. എന്നിട്ട് വൈറ്റ് ആൻഡ് വൈറ്റ് ധരിച്ചിട്ട് പച്ച തോന്നിയാസം വിളിക്കുക. ഓകാലത്തുമേലിരിക്കുന്ന പയ്യന്മാരെ പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ വേദിയിൽ കയറിയിട്ട് പച്ച തോന്നിയാസം ശുഭവസ്ത്രം ധരിച്ചിട്ട് പറയാം. എന്തിനെന്തൊക്കെ പറയാം? എനിക്ക് പിരിച്ചു വിട്ട് വില വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ ചങ്ങായിയെ?